ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വെറൈറ്റി ഒരു കിഴി പൊറോട്ട ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് നമ്മളെ പോത്ത് കറി വെക്കാം. ആദ്യം നമുക്ക് നമ്മളെ പോത്തൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. നമ്മളെ പോത്തിറച്ചിയൊക്കെ ഇവിടെ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിതിൻ്റെ ബാക്കി പരിപാടിയിലോട്ട് പോവാം. ഇതിലോട്ട് ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇട്ട് ഒരു പകുതി നാരങ്ങ നീരും കൂടെ ഒഴിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അടുത്ത് കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി, ഇതെല്ലാം കൂടെ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി നമ്മൾ ഈ മിക്സ് ചെയ്ത് മാറ്റി വെച്ച സാധനം കുക്കറിലോട്ട് വെച്ച് ഒരു മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നല്ല വേവ്. അപ്പം ഞാൻ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഇതിൽ തന്നെ അതിനാവശ്യമായിട്ടുള്ള വെള്ളമുണ്ട്. അപ്പം ഇത് നമുക്കൊരു മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പം നമുക്ക് ഇതിനുള്ള ബാക്കി പണികൾ ഉള്ളിയും പിന്നെ അതൊക്കെ നോക്കാം. അപ്പൊ ഗൈസ്, ഇവിടെ എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ ക്യാമറാമാൻ ശിവാനിയാണ് ഗൈസ്. ശിവാനി എന്നെ കുറെ ഇത്രയെല്ലാം ശിവാനിയാണ് എടുത്തു തന്നത്. ഞാൻ വേണേ കാണിച്ചു തരാം.
പൊടി പൊടി മറ്റേ
നമുക്ക് നേരത്തെ പോലെ തന്നെ നമ്മളെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ചതച്ചെടുക്കാം. ആദ്യം വീണ്ടും വെളുത്തുള്ളി, പിന്നെ വീണ്ടും പച്ചമുളക്, പിന്നെ ഇഞ്ചി, എല്ലാം കൂടെ വീണ്ടും ചതച്ചെടുക്കാം. ആദ്യം നമുക്ക് ചട്ടി അടുക്കി വെക്കാം. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം, കുറച്ച് വറ്റൽ മുളക്, പിന്നെ കരിയാപ്പല, തേങ്ങ ചെറു ചെറുതായിട്ട് അരിഞ്ഞത് അതിലിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് നേരത്തെ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കൊച്ചുള്ളി സവാളയും കൂടി ഇട്ട് കൊടുക്കാം. സവാള ഞാൻ രണ്ട് രണ്ടെണ്ണേ ഇട്ടിട്ടുള്ളൂ. കൊച്ചുള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ചെറിയ ഉള്ളി നല്ലപോലെ വെന്ത് കുഴയുമ്പോൾ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മളെ ഉള്ളിയൊക്കെ ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നമുക്കിനി ഇതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക്, ഉപ്പ്, മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടെ അതിലോട്ട് തട്ടി കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളെ ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഗായ്സ്. നമുക്ക് അതിലേക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ട നമ്മൾ ഇറച്ചിയാണ് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചത്. അത് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് കിഴി പൊറോട്ട ഉണ്ടാക്കാൻ പോവാം. അതിനായിട്ട് ആദ്യം നമുക്കൊരു ചട്ടി വെക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ഇല ഇതിൻ്റെ അകത്തോട്ട് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ആദ്യം നമുക്കിതിലോട്ട് ഒരു പൊറോട്ട ഇറക്കി വെച്ച് കൊടുക്കാം. പൊറോട്ട എനിക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ കടയിൽ നിന്നാണേ വാങ്ങിച്ചത്. ഇനി നമുക്കിതിലോട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച കറി ഒഴിച്ചു കൊടുക്കാം. രണ്ട് സവാളയും കൂടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു ലെയറും കൂടെ ഉണ്ടാക്കാം. അപ്പൊ ഗായ്സ്, ഇവിടെ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഇങ്ങനെ ചുരുട്ടി വെച്ച് കെട്ടി നല്ല കിഴിയാക്കി എടുക്കണം ഗായ്സ്. ഇതിനി അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എനിക്കൊന്നും തന്നെ പറയല്ല, എൻ്റെ മണം കേട്ടിട്ട് എനിക്ക് ഇപ്പൊ വായിൽ കപ്പലൊട്ടിക്കാനുള്ള വെള്ളമുണ്ട്. മണം തന്നെ മതി, വയറ് നിറയും ഗൈസ്. ആ അങ്ങനെ സാധനമൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് കഴിച്ചു നോക്കാം. അടിപൊളി, ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളി. അപ്പൊ ഗൈസ്, ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. എന്തായാലും നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയാണ്. അപ്പൊ ഞാൻ നാളെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. ഞാൻ തിന്നട്ടെ.